ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും GARDEN TIPS എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. നമ്മളുടെ കയ്യിൽ ഡബിൾ പെറ്റൽ പെറ്റൂണിയയും സിംഗിൾ പെറ്റൽ പെറ്റൂണിയയുടെയും സെയിലിന് കുറച്ച് പ്ലാന്റ്സ് ആയിട്ടുള്ളത്. അപ്പോൾ വേണ്ടുള്ളവർ എത്രയും വേഗം തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ഇതാണ് നമ്മളുടെ കയ്യിലുള്ള ഡബിൾ പെറ്റൽ പെറ്റൂണിയ. ഇതിൻ്റെ കുറച്ച് പ്ലാന്റ്സ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. വേണമെന്നുള്ളവർ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇതിൻ്റെ വിലയെന്ന് പറയുന്നത് നൂറാണ്. സി സി ആണെങ്കിൽ എക്സ്ട്രാ ആകുന്നതാണ്. ഇതൊക്കെയാണ് ഡബിൾ പെറ്റൽ പെറ്റൂണിയയുടെ തൈകൾ. ഇനി അടുത്ത നമ്മുടെ കയ്യിൽ വൈറ്റ് കളറിലെ സിംഗിൾ പെറ്റൽ പെറ്റൂണിയയുടെ പ്ലാന്റ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിൻ്റെ വിലയെന്ന് പറയുന്നത് അറുപത് രൂപയാണ്. വൈറ്റ് സിംഗിൾ പെറ്റൽ പെറ്റൂണിയയുടെ തൈകളാണ് ഇതെല്ലാം. ഇതിൻ്റെ തൈകൾ കുറച്ചേ ഇരിപ്പുള്ളൂ. അപ്പോൾ വേണ്ടുന്നുള്ളവർ എത്രയും വേഗം തന്നെ കോൺടാക്റ്റ് ചെയ്യുക. അതിനുശേഷം നമ്മളുടെ കയ്യിലുള്ളത് റോസ് കളറിലെ സിംഗിൾ പെറ്റൽ പെറ്റൂണിയാണ്. ഇതിൻ്റെ തൈകളാണിത്. ഇതിന് അൻപത് രൂപയാണ്. അപ്പോൾ വേണ്ട കൂട്ടുകാർ എത്രയും വേഗം തന്നെ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. എന്നിട്ട് പ്ലാന്റ്സുകൾ നിങ്ങൾ ഓർഡർ ചെയ്യുക. ഡി ടി ഡി സി വഴിയാണ് ഈ പ്ലാന്റ്സുകളെല്ലാം അയക്കുന്നത്. അപ്പോഴത്തേക്കും ഇനിയും പുതിയൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.